ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞങ്ങളെ ഖൽബിൽ മഹബ്ബത്ത് തരണേ അല്ലാഹ്. ഇത് എന്റെ വകയിൽ പറഞ്ഞതല്ല, നമുക്ക് ആ ഹദീസ് വായിക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജിബ്രീൽ അലൈഹി ഒറ്റ സംഭവം പറഞ്ഞ് നേരെ ബുർദയിലേക്ക് കിടക്കുക. ഇസ്രാ മിഅ്റാജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുപോയി. സൂറത്തുൽ ഇസ്രായിൽ ഇസ്രാ മാത്രമാണ് പറഞ്ഞത്. ഇസ്രാ എന്ന് പറഞ്ഞാൽ രാപ്രയാണം എന്നാണ്. അപ്പൊ രാപ്രയാണത്തെ കുറിച്ച് പറയുന്ന അധ്യായത്തിൽ ഇസ്രാ മാത്രമേ പറയാൻ പാടുള്ളൂ. മിഅ്റാജ് എന്ന് പറയുന്നത് ആകാശയാത്രയാണ്, അവിടെ രാത്രിയില്ല. ആ കാര്യത്തെക്കുറിച്ച് പറയുന്നത് സൂറത്തുൻ നജ്മിലാണ്. വന്നജ്മി അല്ലേ? അതിന്റെ ഇംഗ്ലീഷ് നമ്മൾ പറയുകയാണെങ്കിൽ the star എന്നാണ് പറയാ. ഇത് അന്നജ്മിന്റേത്, വാവിന്റേതല്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് സത്യം. സത്യം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ചിട്ടാണ് അല്ലാഹു തആല സത്യം ചെയ്യുന്നത്. വന്നജ്മി, ആ നക്ഷത്രത്തെ തന്നെയാണ് സത്യം. സത്യം യഥാർത്ഥ നക്ഷത്രത്തെ തന്നെയാണ് സത്യം. സത്യം നമ്മൾ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയില്ലേ? വിശുദ്ധ ഖുർആൻ പറയാണ് വന്നജ്ം ഇദാ ഹവാ. ഹവാ യഹ്വി എന്ന പ്രയോഗമുണ്ട്, ഹവാ യഹ്വ എന്ന പ്രയോഗമുണ്ട്. നക്ഷത്രത്തെ തന്നെയാണ് സത്യം. ആ നക്ഷത്രം അസ്തമിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അല്ല, യഥാർത്ഥ നക്ഷത്രമാകുന്ന അത്ഭുത നക്ഷത്രമാകുന്ന the star എന്ന് നമുക്ക് പറയാവുന്നതിൽ ഏറ്റവും വലിയ ആളായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തുനബിയും അള്ളാഹുവും ആ സമയത്ത് വല്ലാത്ത ഹവയാണ്, മഹബ്ബത്താണ്. ഹവ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അജബ അഹബ്ബ എന്നാണ്. അപ്പൊ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ കണ്ടങ്ങ് വല്ലാതെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രണയത്തിലായ സമയമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സമയമാണ്. അള്ളാഹുവിനെ നേരിട്ട് കണ്ട രാത്രിയാ, അള്ളാഹുവിനെ നേരിട്ട് കണ്ട സമയമാണത്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് സത്യം. ആ മിഅ്റാജ് പറഞ്ഞെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും വലിയ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നത്. അതിന്റെ കാരണം എന്താണ്? അത് ഒരാൾക്കും കഴിയൂല, ഒരാൾക്കും കഴിയൂല, ഒരു മനുഷ്യനും കഴിയില്ല, ഒരു മലക്കിനും കഴിയില്ല. അതുകൊണ്ടല്ലേ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സാധാരണ വരാറുള്ള ഒരു വഴി അതാണ്.
മസ്ജിദുൽ ഹറാമിന്റെ നേരെയുള്ള ആകാശ ലോകത്തേക്കുള്ള കവാടമാണ് മഹബത്തുൽ വഹി എന്ന് പറയുന്ന കവാടം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗള ശരീഫിന്റെ നേരെ ഒരു കവാടമുണ്ട്, ആകാശ ലോകത്തേക്ക് ഒരു കവാടമുണ്ട്. ബാബുൽ ഗൗസ്, സഹായം എന്നാണ് അതിന്റെ പേര്. അതുകൊണ്ടാണ് പച്ച കുബ്ബയുടെ മുകളിൽ ഒരു ചെറിയ ദ്വാരം കാണാം, അതിന്റെ പേര് ഖുവ എന്നാണ്. അത് വീടായിരുന്ന സമയത്ത് അങ്ങനെ ഒരു ദ്വാരം അവിടെ ഉണ്ടാക്കാൻ പറഞ്ഞത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. കാരണം അത് അള്ളാഹുവിന്റെ സഹായം ഇറങ്ങുന്ന സ്ഥലമാണ്. എന്നാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സാധാരണ പോകാത്തൊരു വഴിയുണ്ട്, അതിന്റെ പേരാണ് ബാബുൽ ഉറൂജ് എന്ന് പറയുന്നത്. ഈ ആകാശത്തേക്ക് കയറി പോകുന്നതിനാണ് ഉറൂജ് എന്ന് പറയാം. ആ ഉറൂജിലൂടെയാണ് മിഅ്റാജ് നടക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുപോയി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശ ലോകത്തിന്റെ കതകിൽ മുട്ടി. അപ്പൊ ചോദിച്ചു, ആരാണ്? മന്നൻസ്, നിങ്ങൾ ആരാണ്? ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പൊ പറഞ്ഞു, അന ജിബ്രീൽ, ഞാൻ ജിബ്രീലാണ്. വമൻ മഅക്, നിങ്ങളോട് കൂടെ ആരാണ്? ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മലക്കൾ ചോദിക്കാണ്, ഔർസില ഇലൈഹി, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ആളെ അയക്കപ്പെട്ടുവോ? മുത്തുനബിനെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ആളെ പറഞ്ഞയച്ചണോ? സുബ്ഹാനല്ലാഹ്. അതാ ഞാൻ പറഞ്ഞത്, മഹാന്മാരായ മലക്കുകൾ അള്ളാഹിനോട് പറഞ്ഞ് പറഞ്ഞ് എത്രയോ വർഷങ്ങളായി അവർ കാത്തിരിക്കുന്നൊരാഗ്രഹമുണ്ട്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനാണ്. ആ മുത്തുനബിയെ കൊണ്ടുവരാൻ ആ ആളെ പറഞ്ഞയച്ചുവോ? അതേ എന്ന് പറഞ്ഞപ്പോഴാണ് ബാബുൽ ഉറൂജ് തുറക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മലക്കുകൾ കാത്തിരിക്കുകയാണ്, അമ്പിയാക്കൾ കാത്തിരിക്കുകയാണ്, ആകാശ ലോകം കാത്തിരിക്കുകയാണ്. അത് അള്ളാഹ് അവർക്ക് കൊടുത്ത ഒരു വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടതോടുകൂടെ അവരൊക്കെ ധന്യമായി പോയി. ആകാശലോകം ധന്യമായി, സ്വർഗലോകം ധന്യമായി, അള്ളാഹുവിന്റെ മലക്കുകൾ ധന്യമായി. അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സായൂജ്യമടഞ്ഞവരാണ്.